ഈ മരിച്ച അജിയുടെ ബന്ധു സജി മാത്യു നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നേതാക്കളെല്ലാവരും ഈ തീരുമാനം അംഗീകരിച്ചിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ എന്ന നിലയിൽ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് ഈ തീരുമാനം. നമ്മുടെ ഈ കുടുംബത്തിലെ പിന്നെ മരിച്ച ആളുടെ ഭാര്യയ്ക്ക് സർക്കാർ സ്ഥിരം ജോലി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ ധനസഹായമായിട്ട് ആദ്യ ഗഡു തിങ്കളാഴ്ച കൊടുക്കാമെന്നും ബാക്കി നാൽപ്പത് ലക്ഷം രൂപ ക്യാബിനറ്റ് തീരുമാനപ്രകാരം കൊടുക്കാൻ കഴിയുള്ളൂ, അത് കൊടുക്കാമെന്നാണ് നിലവിൽ സമ്മതിച്ചിരിക്കുന്നത്. രണ്ട് എം എൽ എമാരും കലക്ടറും കൂടെ കൂടിയിരുന്ന് ഫോറസ്റ്റ് മിനിസ്റ്റർ വിളിച്ചതിന് ശേഷമാണ് ഈ തീരുമാനം പറയുകയുണ്ടായത്. അതുപോലെ തന്നെ രണ്ട് പിന്നെ വിദ്യാർത്ഥികളുണ്ട്, അവരുടെ പഠിക്കുന്ന ചികിത്സ പഠിക്കുന്ന സൗകര്യം മുഴുവൻ ചെയ്തു കൊടുക്കാമെന്നും ഏറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കടങ്ങൾ മുഴുവൻ ഏതൊക്കെ കടമുണ്ടോ അത് മുഴുവൻ എഴുതി തള്ളാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾക്ക് സർക്കാർ ഒരു വ്യക്തത വന്നതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ എന്തൊക്കെയാണ് ആനയെ മയക്കുവെടി വെച്ച് പിടി പിടി മുത്തങ്ങയിലേക്ക് വിടാനെന്നാണ് തീരുമാനം. രേഖാമൂലം കിട്ടിയിട്ടുണ്ട്.
നടപ്പാക്കിയാ മതി, ഇത് നടപ്പാക്കിയാ മതി, ഇത് നടപ്പാക്കിയാ മതി. നിങ്ങൾ നോക്കിക്കോ, പല സ്ഥലത്തും വാഗ്ദാനം കൊടുത്തിട്ട് നടപ്പാക്കിയിട്ടില്ല. പല സ്ഥലത്തും ഈ കടലാസിലാക്കിയിട്ട് പിന്നെ നടപ്പാക്കിയില്ല. ഈ ഈ ഈ കുടുംബങ്ങൾക്കും ആ ഗതി വരരുത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.